ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ രാവിലെ ഒരു മഴയൊക്കെ കഴിഞ്ഞ ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ലേ. അങ്ങനെ പതിവ് പോലെ നമ്മൾ എഴുന്നേറ്റ് ചായ വെച്ചിട്ടുണ്ട്. ചായ അതാണല്ലോ എല്ലാ ദിവസത്തെയും പതിവ് റുട്ടീൻ. അപ്പോൾ ചായയൊക്കെ വെച്ചു. പിന്നെ അപ്പുറത്ത് പിള്ളേർക്ക് കുടിക്കാൻ കൊണ്ടുപോകാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കറിക്ക് ഗ്രീൻ പീസ് തലേദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്കൊരു കഷ്ണം ഉരുളക്കിഴങ്ങും ഒരു ചെറിയ സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇതാവുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ. വെറുതെ ജസ്റ്റ് കടുക് പൊട്ടിച്ചിട്ട് പൊടികളിട്ട് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയാണ്. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാ. ചായ കുടിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് ഫൈഹമോളെ വിളിച്ചെഴുന്നേൽപ്പിച്ചപ്പോഴേക്കും ഫൈഹമോളുടെ അടുത്ത് തന്നെ ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബുക്കുകൾ ഞാനാണ് എടുത്ത് വെച്ച് കൊടുക്കാറ്. പിന്നെ ഇപ്പോൾ അവൾക്ക് ബുക്സൊക്കെ ആയിട്ടൊരു പരിചയം വരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ കൊണ്ട് തന്നെ എല്ലാം എടുത്ത് വെപ്പിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വേഗം ഭൂരിക്കുള്ള മാവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വേഗം ഭൂരി ആക്കുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ സമയത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിക്കുമ്പോൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഞാൻ പിള്ളേർ പോണ സമയത്ത് ആദ്യം ഫൈഹാക്ക് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പൊടിമോൻ പോകുന്ന സമയമാകുമ്പോഴേക്കും പൊടിമോൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ടാണ് കേട്ടോ ഇവിടെ ഭൂരി ഉണ്ടാക്കാറ്. അതുകൊണ്ട് എൻ്റെ മെനക്കെട്ട പണിയാണിത്. അല്ലാത്തതാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കി അവിടെ വെച്ചാൽ മതി കേട്ടോ. എന്നാലും എപ്പോഴും പുട്ടും ഇടിയപ്പം അപ്പമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചട്ടി വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകും അതേപോലെ തന്നെ കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ പീസിലെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ട പോലെ കുറുകിയിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ലൂസാക്കാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേഗം ഫൈഹമോക്ക് യൂണിഫോമൊക്കെ ഇടിയിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് അവൾക്ക് ചായ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് എനിക്ക് അവളുടെ മുടിയും കെട്ടിക്കൊടുക്കാം. അപ്പോൾ വേഗം നമ്മുടെ പണിയും തീരും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കാൻ നിന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മുടി കെട്ടാനുള്ള സമയം കണ്ടെത്തണം കേട്ടോ. അപ്പോഴത്തേക്കും ഫൈഹാടെ സമയമായി. പൊടിമോൻ വന്ന് മദ്രസ കഴിഞ്ഞിട്ട് അപ്പോൾ അവനാണ് ഇന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് ഫൈഹ ഇട്ടേക്കുന്ന പുതിയ യൂണിഫോമാണ്. അപ്പോൾ സൈഡിൽ ചോക്ക് വെച്ചിട്ട് അവരിങ്ങനെ മാർക്ക് ചെയ്തൊരു പാടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇറങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതൊന്ന് നനഞ്ഞ ഒരു തുണി വെച്ചിട്ട് തുടച്ചെങ്കിൽ അതങ്ങോട്ട് പോയേനെ. പക്ഷേ ഇറങ്ങാൻ നേരത്തെ പിന്നെ നേരം ഉണ്ടായിരുന്നില്ല അത് വിളിച്ചിട്ട് അതൊന്ന് വായിച്ച് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ പൊടിമോൻ തിരിച്ചു വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പൊടിമോനും പോവുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് അവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും റെഡിയായിട്ട് ഇറങ്ങാൻ പോവാണ്. ഇന്ന് അവിടെ ഒരു കർഷക സഭ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രസിഡൻറ്റിന് ഇന്ന് വേറൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് പ്രസിഡൻറ്റ് വന്നിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും നമ്മുടെ ചെയർമാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പ്രസിഡൻ്റിൻ്റെ റൂം കേട്ടോ. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് സെക്രട്ടറിയുടെ റൂമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കും ചെറിയൊരു റൂമുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാറൊന്നുമില്ല. അങ്ങനെ ബോർഡൊക്കെ വെച്ചവിടെ ഒരു റൂമുണ്ട്. പിന്നെ അസീക്ക വന്നപ്പോൾ അസീക്കയായിട്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവർ വന്നിട്ട് പറഞ്ഞു പരിപാടി തുടങ്ങാം, പ്രസിഡൻറ്റ് വരാൻ വൈകും എന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പരിപാടി തുടങ്ങാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് കുറച്ച് കർഷകരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൃഷി ഓഫീസർമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങി. പകുതിയായപ്പോഴേക്കും പ്രസിഡൻറ്റും വന്നായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പരിപാടി വേഗം.